പരിശുദ്ധ ദേവമാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. എൻ്റെ പേര് സോണിയ, ഇതെൻ്റെ ഹസ്ബൻഡ് ജിബിൻ, കുഞ്ഞ് ഇവാൻ ജിബിൻ. ഞങ്ങൾ വരുന്നത് അയർലൻഡിൽ നിന്നാണ്. ഞങ്ങളുടെ നാട് തൊടുപുഴയാണ്. ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസത്തിലാണ്. അതൊരു ഫേസ്ബുക്ക് യൂട്യൂബ് വഴിയാണ് ഞാൻ അറിയുന്നത്. അന്ന് മുതൽ ഞാൻ ഇവിടുത്തെ അച്ഛൻ്റെ പ്രസംഗവും ഡെയിലി കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ നവംബർ മാസം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നു. അതിനുശേഷം കൊറോണയായപ്പോൾ ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി ധ്യാനം കൂടുകയും ചെയ്തു. അങ്ങനെ ഫസ്റ്റ് ഞാനൊരു light and prayer request ഇട്ടു ഒ ഇ ടിക്ക് വേണ്ടി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ഒ ഇ ടി പാസ്സാകുകയും അയർലൻഡിലേക്ക് ഒരു വർഷത്തിനുള്ളിൽ പോകണമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു മാതാവിനോട്. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ അയർലൻഡിൽ എത്തിച്ചേരുകയും ചെയ്തു. നാല് മാസത്തിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് വന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലും ഞാൻ ഗുജറാത്തിലുമായിരുന്നു ജോലി ചെയ്തത്. അയർലൻഡിൽ വന്നു. ഹസ്ബൻഡ് വന്ന് രണ്ട് മാസത്തിന് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഏഴാഴ്ചയായപ്പോൾ പ്രൈവറ്റായിട്ട് സ്കാൻ ചെയ്യാൻ പോയി. എന്നാൽ അത് ഞങ്ങളെ തകർക്കുന്ന ഒരു സ്കാനിങ് റിപ്പോർട്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. ഞങ്ങളൊരു മൂന്നാഴ്ച കൂടെ വെയിറ്റ് ചെയ്തു ഡോക്ടർമാർ പറഞ്ഞതിന് ശേഷം. മൂന്നാഴ്ച ശേഷം ഞങ്ങൾ ഒന്നും കൂടെ സ്കാൻ ചെയ്തപ്പോഴും ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അത് ടാബ്ലറ്റ് തന്നു, അബോർഷനായി പോയി. അതിനുശേഷം രണ്ടാമത് ഞാൻ ഒന്നും കൂടി പ്രഗ്നൻ്റായി. അപ്പോഴും ഞങ്ങൾ എട്ടാഴ്ചയായപ്പോൾ പ്രൈവറ്റായിട്ട് സ്കാൻ ചെയ്തു. നോർമലി അയർലൻഡിൽ ഒരു പന്ത്രണ്ടാഴ്ചയാകാതെ നമുക്ക് നോർമൽ സ്കാനിങ് സാധിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ പ്രൈവറ്റായിട്ട് പോയി സ്കാൻ ചെയ്തു. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ചെന്നപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ട്വിൻസ് ആണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അപ്പോഴും ഞങ്ങളെ തകർക്കുന്ന ഒരു സ്കാനിങ് റിപ്പോർട്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. അപ്പം ട്വിൻസ് ആയതിനാൽ അവർക്ക് മെഡിസിൻ തന്ന് മിസ്കാരേജ് നടത്താൻ സാധിക്കത്തില്ല. ഞങ്ങൾ നാട്ടിൽ ആരോടും പറഞ്ഞില്ല. നമ്മൾ പുറത്താണെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ഭയങ്കരമായിട്ട് വിഷമിക്കും നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിൽ ചെന്നു. അവർ പറഞ്ഞു പ്രൊസീജിയർ ചെയ്യണമെന്ന്. ആദ്യമായിട്ടാണ് അവിടെ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ ചെന്നു. മേരി എന്നൊരു സിസ്റ്റർ ഞങ്ങളുടെ അടുത്ത് വന്നു, ഞങ്ങളെ സമാധാനിപ്പിച്ചു. ഒരു ദിവസത്തെ പ്രൊസീജിയർ ചെയ്തു. ഭയങ്കര സങ്കടത്തോടെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു ചെന്നു. കൂട്ടുകാരും എല്ലാവരും ചോദിക്കുമ്പോൾ തകർന്നു പോകുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. എല്ലാം മാതാവിൽ സമർപ്പിച്ചു. ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഇനി ഒരു കുഞ്ഞിനെക്കുറിച്ച് കൃപാസനത്തിൽ വന്നതിന് ശേഷം മാത്രം ചിന്തിക്കാം. ജോസഫ് അച്ഛനെ കണ്ടതിന് ശേഷം നമുക്ക് പ്രാർത്ഥിച്ച് ഒരു കുഞ്ഞിൻ്റെ ലഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ആ, സെപ്റ്റംബറിൽ നാട്ടിലേക്ക് വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്ന് നാട്ടിലേക്ക് എമർജൻസി ആയിട്ട് എനിക്ക് വരേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ആകെ കൊ- കുറച്ച് ദിവസത്തെ ലീവിലാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. പക്ഷേ എനിക്ക് കൃപാസനത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ അച്ഛൻ I C യുയിലും ആയിരുന്നു. I C യുയിലായിരുന്ന അച്ഛൻ്റെ അടുത്ത് നിന്ന് അച്ഛൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നതിന് പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ ചേർന്ന് ഉടമ്പടി എടുത്തു. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഫസ്റ്റ് ഉടമ്പടി എടുത്തത്. അങ്ങനെ രണ്ടാമത്തെ നിയോ നിയോഗമായിട്ട് എൻ്റെ കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ നിയോഗം വെച്ച് എഴുതി പ്രാർത്ഥനയിട്ടു. അന്ന് തന്നെ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് ഒരു കാശുരൂപം തന്നു, തലയിണയുടെ അടിയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ. കൂടാതെ സൈത്ത് പൂശി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ലീവ് കഴിഞ്ഞു അയർലൻഡിൽ തിരിച്ചെത്തി. ഒരു മാസത്തിനുള്ളിൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴും എനിക്ക് ടെൻഷനായിരുന്നു. രണ്ട് പ്രാവശ്യം മിസ്കാരേജ് ആയതുകൊണ്ട് എനിക്ക് സ്കാൻ ചെയ്യാൻ പോകാൻ ടെൻഷനായിരുന്നു. അവിടെ നമുക്കൊരു ജി പി, ഒരു ഡോക്ടർ ഉണ്ടാവും. അവിടെ ജി പിയുടെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് പ്രാവശ്യം മിസ്കാരേജ് ചെയ്തതാണ്. അപ്പോൾ ഡോക്ടർ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് തന്നു. അങ്ങനെ ആറാഴ്ചയായപ്പോൾ ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ രണ്ട് പ്രാവശ്യം മിസ്കാരേജ് ആയതുകൊണ്ട് ഡോക്ടർ ആറാഴ്ചയായപ്പോൾ തന്നെ അവിടെ സ്കാൻ ചെയ്യാൻ എഴുതി തന്നു. അങ്ങനെ സ്കാനിങ്ങിന് വേണ്ടി സ്കാനിങ്ങിന് വേണ്ടി പേടിച്ച് വിറച്ച് ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്നു. അച്ഛൻ തന്ന കാശുരൂപം ഞാനും ഉടമ്പടി എടുത്ത കാശുരൂപം എൻ്റെ ഹസ്ബൻഡും പിടിച്ച് ഞങ്ങൾ സ്കാനിങ്ങിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഹസ്ബൻഡ് അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് സ്കാൻ ചെയ്യുന്ന തീരുന്നത് വരെ. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ തന്നെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കണ്ടു. ഞങ്ങൾ കരഞ്ഞു പോയി. ആദ്യമായിട്ടാണ് ഒരു ആദ്യമായിട്ട് ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായതിൽ മൂന്ന് പേർക്ക് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ ഇവന് ഹാർട്ട് ബീറ്റ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. രണ്ട് ദിവസം ഞാൻ അവിടെ അഡ്മിറ്റായി. അതിനുശേഷം ഞാൻ ഡിസ്ചാർജായി. കൂടാതെ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് വളരെയേറെ കോംപ്ലി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിലായിരുന്നു എനിക്ക് എല്ലാ റെഗുലർ ചെക്കപ്പും. അതുകൊണ്ട് എനിക്ക് ടെൻഷനില്ലാതെ ഞാൻ മാതാവിനെ സമർ മാതാവിനെ എൻ്റെ കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി കാശുരൂപം എൻ്റെ കൈ കരുതുകയും തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കൂടുകയും ചെയ്തു. അങ്ങനെ ഒരു കുഴപ്പവും ഇല്ലാതെ ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ കുഞ്ഞിനെ ലഭിച്ചു. ഡെലിവറിയുടെ സമയത്തും കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഇൻഡ്യൂസ് ചെയ്തു. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുകയും കുറയുകയും ചെയ്തു. എൻ്റെ ബി പി കുറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം എനിക്ക് ബ്ലീഡിങ് സംഭവിച്ചു. ഡോക്ടർ വെയിറ്റ് ചെയ്യാൻ ഒരു ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്ത് ബ്ലീഡിങ് കണ്ടിന്യൂസ് വന്നുകൊണ്ടിരുന്നതുകൊണ്ട് എമർജൻസി സിസേറിയൻ നടത്തി എൻ്റെ കുഞ്ഞിനെ ലഭിച്ചു. ദൈവത്തിന് നന്ദി പറയാൻ, ദൈവം വിശ്വസ്തനാണെന്ന് എന്നർത്ഥം വരുന്ന ഇവാൻ എന്ന പേര് നൽകി ഞങ്ങളിപ്പോൾ അവനെ വിളിക്കുന്നു.
അതാണ് എൻ്റെ വലിയൊരു സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ ഇവിടുന്ന് അയർലൻഡിലേക്ക് പോയപ്പോൾ ഒരുപാട് സാമ്പത്തിക തടസ്സത്തോടെയാണ് ഞാൻ അയർലൻഡിലേക്ക് പോയത്. പക്ഷേ അവിടെ ചെന്ന് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ എൻ്റെ സാമ്പത്തിക തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറാൻ സാധിച്ചു. കൂടാതെ ഞങ്ങൾ രണ്ടുപേരും പ്രൈവറ്റ് സെക്ടറിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നേഴ്സായിരുന്നു, ഹസ്ബൻഡ് ഷെഫായിരുന്നു. അപ്പം രണ്ടുപേർക്ക് ജോലി ഉണ്ടെങ്കിലേ നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ട് പ്രാവശ്യം മിസ്കാരേജ് ആയപ്പോഴും ഞാൻ വൺ മന്ത് വെച്ച് ലീവ് എടുത്തു. അപ്പം നമ്മൾ ഒരുപാട് സ്ട്രഗ്ലിംഗ് പീരീഡ് പീരീഡിലൂടെ കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഉടമ്പടി വെച്ചപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിരിക്കുമെന്ന് ഒരു പ്രാർത്ഥന എഴുതി വെച്ചു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് അവിടെ ഗവൺമെൻറ് ജോലി ലഭിച്ചു. ഇതാണ് എൻ്റെ വലിയ സാക്ഷ്യം. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി, ഞങ്ങൾ മാസവും ഇവിടെ പ്രായമായ അനാഥാലയത്തിൽ രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എല്ലാ മാസവും പൈസ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഇവിടുന്ന് പത്രത്തോടൊപ്പം കാശ് രൂപം നൽകി ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു. പിന്നെ ആത്മീയമായി എല്ലാ ദിവസവും ബൈബിൾ വായിക്കുവാനും ദൈവത്തോട് കൂടുതൽ അടു അടുക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. ഇതാണ് എൻ്റെ വലിയ വലിയ സാക്ഷ്യം. കൃപാസന മാതാവിനും ദൈവ തിരുക്കുമാരനും നന്ദി പറയുന്നു.
അറുപത്തി ഒൻപതാം സങ്കീർത്തനം പതിമൂന്നാം തിരുവചനം ഇപ്രകാരം അരുൾ ചെയ്യുന്നു: കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരം അരുളണമേ. സോണിയ സി യോഹന്നാൻ എന്ന മകളുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ച അനുഗ്രഹങ്ങളുടെ ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. കർത്താവിന്റെ ഉചിതമായ സമയം, ആ സമയം വരെയും നാം ക്ഷമയോടെ കാത്തിരിക്കണം. ഈ മകളുടെ സാക്ഷ്യത്തിൽ നിന്നും ഇത് വളരെ ക്ലിയർ ആണ്. രണ്ട് പ്രാവശ്യമുള്ള മിസ്കാരേജ്, പിന്നെ ആരിൽ നിന്നോ കൃപാസനത്തെ പറ്റി കേട്ടു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അച്ഛന്റെ ബ്ലെസ്സിങ് മേടിച്ചു, അച്ഛൻ സൈത്ത് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് തേക്കുവാൻ പറഞ്ഞു. അവർ കാത്തിരുന്ന ഉചിതമായ സമയത്തിന്റെ മാറ്റമാണ് ഉടമ്പടി എടുത്ത നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ കാണുന്നത്. പിന്നീടുള്ള സമയം നമ്മൾ കേട്ടു, നല്ലൊരു കുട്ടി അവർക്ക് ജനിച്ചു. കഷ്ടതകളുടെ ക്ലേശങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും സമയത്ത് പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് കരഞ്ഞപ്പോൾ അമ്മയാണ് ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ദൈവകുമാരനോട് പറഞ്ഞ് അവരുടെ കാര്യങ്ങളെല്ലാം സെറ്റിലാക്കി കൊടുത്തത്. ഉടമ്പടിയിലൂടെ ആ നിബന്ധനകൾ ഈ മക്കൾ പാലിച്ച് ജീവിച്ചപ്പോഴാണ് അവരുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ കണ്ടത്. സൈത്ത് തേച്ചതോടെ അവർക്ക് ഒരു പുതിയ കുട്ടിയെ കിട്ടി. പ്രാർത്ഥിച്ചു. അവന് കൊടുത്ത പേരാണ് ദൈവം വിശ്വസ്തനാണ് എന്ന പേര്, ഇവാൻ. പിന്നീട് അവരുടെയുള്ള ജീവിതം മാറ്റമാണ് നമ്മൾ കാണുന്നത്. ഗവൺമെന്റ് ജോബിൻ പ്രൈവറ്റ് ജോബായിരുന്നു, അത് ഗവൺമെന്റ് ജോബാക്കി. സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു, അതും ഒരു ഗവൺമെന്റ് ജോലിയാക്കി തീർത്തത് കൊടുത്തു. എല്ലാ ഭൗതിക കാര്യങ്ങളിലും ആദ്യം വെച്ചിരുന്ന കാര്യങ്ങൾ പിന്നീട് അവർ ആത്മീയ ജീവിതത്തിലേക്കാണ് അവരെ നയിച്ചത്. അവരുടെ പ്രാർത്ഥന നമ്മൾ കേട്ടു. അവർക്ക് കുട്ടികളില്ലായിരുന്നു, അതുകൊണ്ട് അവർക്ക് കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അവർ പറഞ്ഞത്, കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടുന്ന് കാശ് രൂപം മേടിച്ചിട്ട് അവർക്ക് പത്രത്തിൻ്റെ കൂടെ ഈ കാശ് രൂപവും ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുന്നു എന്ന്. അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അവർ മറ്റുള്ളവർക്കോട് സംസാരിച്ച് അത് ഷെയർ ചെയ്തതിന് ശേഷം അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവരുടെ തന്നെ ജീവിത സാഹചര്യങ്ങളാണ് മറ്റുള്ളവരുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെയും കൂടെ അമ്മ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവരാനും അവർക്ക് സാധിച്ചത്. ആത്മീയമായിട്ട് അവർ ബൈബിൾ വായിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും അനാഥാലയത്തിൽ പ്രായമായവർക്ക് വേണ്ടി ജോലി ചെയ്യുവാനും അവർക്ക് സാധിച്ചു. ഇതെല്ലാം ഉടമ്പടി മക്കൾക്ക് മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഉടമ്പടി നമ്മളെ ഒരു പുതിയ ജീവിതത്തിലേക്ക് വഴിതെളിക്കുന്നതാണ്. നമുക്കില്ലായിരുന്ന പലതും പരിശുദ്ധ അമ്മ കാനായിൽ വെച്ച് പറഞ്ഞതുപോലെ അവൻ പറയുന്നത് ചെയ്യുക എന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്. ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മളും അവൻ പറയുന്നത് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു പുത്തൻ വഴിത്തിരിവുണ്ടാകുന്നത്. പരിശുദ്ധ അമ്മ ഈ മക്കൾക്ക് തൻ്റെ മാധ്യസ്ഥം വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങൾ കൂപ്പി നമുക്ക് ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.